നമസ്കാരം. biggboss താരങ്ങൾ ഇന്ന് മലയാളികൾക്ക് പ്രിയങ്കരാണ്. അവർ സുപരിചിതരുമാണ്. പലപ്പോഴും അവരുടെ വാർത്തകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുണ്ട്. ചിലർക്കെതിരെ നിരവധി ആരോപണങ്ങളും എല്ലാം എത്താറുണ്ട്. Bigg Boss Malayalam season 6 ജേതാവ് jinto മലയാളികൾക്ക് എന്നും പ്രിയങ്കരൻ തന്നെയാണ്. പക്ഷേ ജിന്റോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ജിന്റോയ്ക്കെതിരെ പല രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ജിന്റോയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സഹതാരങ്ങളായ സായി കൃഷ്ണയും sijo തോമസും നടത്തുന്നത്. നേരത്തെയും sijo തോമസും സായിയും താരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ചില സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് വ്യക്തത വരുത്തുന്നത്. ജിന്റോയ്ക്കെതിരെ ഒരു പെൺകുട്ടി വെളിപ്പെടുത്തുന്നത് എന്ന തരത്തിലുള്ള ഓഡിയോയും ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലുകളിലൂടെ പുറത്ത് വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ജിന്റോയുടെ ഉപദ്രവം നേരിട്ട പല സ്ത്രീകളും ഇപ്പോഴും അത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. ഏതാനും പേർ മാത്രമാണ് ഓഡിയോയിലൂടെയെങ്കിലും എല്ലാം തുറന്നു പറയുന്നതെന്ന് സായികൃഷ്ണ പറയുന്നുണ്ട്. പലരും വിവാദങ്ങൾ ഉൾപ്പെടേണ്ടതില്ലെന്ന് കരുതിയാണ് കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയത്. നേരത്തെ ഇവൻ എന്നെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് എൻ്റെ കിളി പോകാൻ കാരണം ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചത് കൊണ്ടാണെന്ന്. ജിന്റോയും ജിന്റോയുടെ ഫാദറും അത് ഉപയോഗിക്കുന്നുണ്ടാവും. എന്നാൽ സായി കൃഷ്ണയെ ആ പണിക്ക് കിട്ടില്ലെന്ന് ജിന്റോയോട് നേരിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഇരുവർക്കും ടെസ്റ്റ് ചെയ്യാമെന്നും ഞാൻ പറഞ്ഞു. എന്നാൽ അവൻ അവിടെ കിടന്ന് ഉരുണ്ടു മറിഞ്ഞു. എന്നെ നിങ്ങൾക്ക് എന്ത് ടെസ്റ്റിനും എപ്പോഴും തയ്യാറാക്കാമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു. jinto biggbossിൽ വരുന്നതിന് മുൻപും ശേഷവും കളിച്ച കളികളൊക്കെ എനിക്കറിയാം. അതിൽ പലതും പറഞ്ഞ് കേട്ടതായതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാതെ ഇരിക്കുകയാണെന്നായിരുന്നു സായി കൃഷ്ണ പറയുന്നത്. സിജോയെക്കുറിച്ച് പറഞ്ഞതോടെയാണ് പുതിയ സംഭവങ്ങളുടെ തുടക്കം. തകരാൻ ഫാമിലിയും ഒന്നുമില്ലാത്ത ജിന്റോയ്ക്ക് വേറെ ഒരാളുടെ ഫാമിലിയെക്കുറിച്ച് എന്തും പറയാമല്ലേ? ഇവൻ ബിഗ് ബോസിനകത്തും ഇത് തന്നെയാണ് പറഞ്ഞത്. പുറത്തുനിന്ന് കാണുന്നവർക്ക് സത്യം ഏതാണ് നുണ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ പാടായിരിക്കും. ഇവൻ പൂർണ്ണമായും പൊളിഞ്ഞു വീഴുന്ന ദിവസം ഇവന് കൊടുത്ത ഓരോ വോട്ടിലും നിങ്ങൾ ഖേദിക്കും. തനിക്ക് കുടുംബമുണ്ടാക്കാൻ അമേരിക്കക്കാരി എന്ന് പറയുന്ന ഒരു കഥയും കൊണ്ട് നടന്നിരുന്നല്ലോ. ഇവന്റെ പല കഥകളും അറിയാവുന്നത് കൊണ്ടാണ് ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ ഇവനെ മാമ jinto എന്ന് വിളിച്ചത്. പെൺകുട്ടികളെ ബിഗ് ബോസിൽ കയറ്റി കൊടുക്കാമെന്ന് പറയുന്നുണ്ടത്രേ. ഇവൻ ആര്? biggboss ഷോയുടെ ഡയറക്ടറോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ MDയോ? വിജയായ തനിക്ക് 3 പേരെ ബിഗ് ബോസിൽ കയറ്റാൻ കോട്ടയുണ്ട്, അതിന് പൈസ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടെന്നാണ്. സിജോയുടെ കയ്യിൽ കുറേയധികം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുള്ള പലരും നമ്മളെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. മുൻ മത്സരാർത്ഥികൾ എന്ന നിലയിൽ നമുക്ക് പരമാവധി ചെയ്യാൻ സാധിക്കുന്നത് അവരുടെ പ്രൊഫൈൽ biggboss ടീമിൻ്റെ അടുത്ത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനപ്പുറത്ത് ലാലേട്ടൻ ഒന്നും സാധിക്കില്ല. അവിടെ വളരെ രഹസ്യമായിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ഓഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതുപോലെ എത്ര പെൺകുട്ടികളോട് ബിഗ് ബോസിലേക്ക് ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെന്നറിയില്ല. jinto ഓരോ പെൺകുട്ടികളോടും സമീപിക്കുന്നതിന് പ്രത്യേക രീതികളുണ്ട്. ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ശരീരഭാരം കുറച്ച് തരാം, ചില പ്രശസ്ത നടിമാരെ പോലെ ആക്കിത്തരാം, മോഡലാക്കി തരാം എന്നൊക്കെയാണ് പറയുക. അടുത്തത് ഷോർട്ട് ഫിലിം, സിനിമാ നടി എന്നൊക്കെയാണ്. ഇപ്പോൾ ബിഗ് ബോസും ഇതൊക്കെ പറഞ്ഞ് ഫ്ലാറ്റിലേക്ക് വിളിച്ച് ആരെങ്കിലും പോയി മിസ്ബിഹേവ് ചെയ്യുകയും ആ കുട്ടി പുറത്തു പറയും എന്ന ഘട്ടം എത്തുകയും ചെയ്താൽ പ്ലേറ്റ് മറിക്കും. ആദ്യം ഭീഷണിപ്പെടുത്തി നിർത്തി, പിന്നെ ഇവന്റെ റൂമിൽ നിന്നും എന്തെങ്കിലും കാണാനില്ല, ആ കുട്ടി അടിച്ചു മാറ്റി വന്നതാണ് എന്ന കഥ ഇറക്കും. കഥ പറയാൻ ഇവൻ ബെസ്റ്റാണ്. ആ കഥയാണ് സിജോയെക്കുറിച്ച് ഇപ്പോൾ കേട്ടത്. നാളെയും ഇവൻ എന്ത് തെണ്ടിത്തരവും പറയുമായിരിക്കും. അങ്ങനത്തെ ഒരു നാറിയാണിവൻ. ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഇവന്റെ കൂടെ പിറന്ന സ്വഭാവമാണെന്നും സായി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം biggboss മലയാളം സീസൺ 6-ലെ വിജയി ജിം ട്രെയിനറായ ജിന്റോയായിരുന്നു. ബിഗ് ബോസിലേക്ക് എത്തും മുമ്പ് ഗോദ അടക്കമുള്ള സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നു. അടുത്തിടെയായി ലഹരി കേസ് അടക്കം നിരവധി കേസുകളിൽ ജിന്റോയുടെ പേരും ഉൾപ്പെടുത്തുന്നുണ്ട്. സിനിമയും biggboss വാഗ്ദാനം ചെയ്ത് സ്ത്രീകളെ jinto പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പല വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയമാണ് ജിന്റോയുടെ ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളും തനിക്കറിയാവുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തി സായ്കുമാർ രംഗത്തെത്തിയത്. jinto ഫാൻസിന് ഇപ്പോഴും ജിന്റോയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായിട്ടില്ലെന്നും വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളാണ് jinto എന്നും സായി പറയുന്നുണ്ട്. വായെടുത്താൽ നുണ മാത്രമേ jinto പറയുള്ളൂ. സ്വന്തം അമ്മയ്ക്ക് ബിഗ് ബോസിന് അകത്തുനിന്ന് ലെറ്റർ എഴുതിയ സമയത്ത് എങ്ങനെയുണ്ടടാ, ഇമോഷണൽ ആകുമോ, അമ്മ കരയുമോ, അമ്മയോട് സ്നേഹമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞത് മറുപടി എനിക്ക് നാട്ടുകാർ കണ്ടാൽ മതി എന്നാണ്. തടി കുറച്ച് തരാം, മോഡലാക്കി തരാം, റാമ്പിൽ ഇറക്കി തരാം, സിനിമ, ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാണ് ഇവൻ പെൺകുട്ടികളെ സമീപിക്കുന്നത്. അതിനുവേണ്ടി ഫ്ലാറ്റിലേക്കും റൂമിലേക്കും വിളിക്കും. ഇപ്പോൾ ബിഗ് ബോസിൽ കയറ്റാമെന്ന് കൂടി പറയുന്നുണ്ട്. എങ്ങാനും ഏതെങ്കിലും കുട്ടി ഇവന്റെ വാക്ക് കേട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറും. അത് ആ പെൺകുട്ടി പുറത്തു പറയുമെന്ന് കേട്ടാൽ അവളെ ഭീഷണിപ്പെടുത്തും എന്നാണ് പറയുന്നത്. കഥയുണ്ടാക്കി പറയാനാണ് jinto മിടുക്കൻ. കഥ പറച്ചിലിന്റെ ഭാഗമായാണ് എന്നെയും സിജോയെയും കുറിച്ച് അടുത്തിടെ ഇവൻ ചിലത് പറഞ്ഞുണ്ടാക്കിയത്. ഇവൻ ഉണ്ടാക്കിയ കഥ കേൾക്കുമ്പോൾ ഇവനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടി ഇല്ലാതാകും. നാളെ ഇവൻ ഞങ്ങളെക്കുറിച്ച് എന്ത് കഥയും പറയും. സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുള്ള കണ്ടന്റുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കൂടെയുള്ള ആര് വൃത്തികേട് കാണിച്ചാലും അത് വൃത്തികേടാണെന്ന് വിളിച്ചു പറയും. ജിന്റോയാണ് biggboss വിന്നറാണ്, ബിഗ് ബോസിൽ ഒപ്പമുണ്ടായിരുന്നു എന്നൊന്നും വിചാരിച്ചു മിണ്ടാതിരിക്കുകയുമില്ല. biggboss വിന്നർക്ക് മത്സരാർത്ഥികളെ ഷോയിൽ പ്രവേശിപ്പിക്കാൻ കോട്ടയൊന്നുമില്ല. അതുകൊണ്ട് jinto പറയുന്നത് കേട്ട് പൈസ കൊടുക്കരുത്. ജിന്റോയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ പല പെൺകുട്ടികളും പുറത്തു പറയാത്തത് അവരുടെ ഇമേജ് ടാർണിഷ് ആകുമെന്ന് കരുതിയാണ്. ജിന്റോയുടെ സ്വഭാവം ഫിറ്റ്നസ് മേഖലയിലുള്ളവർക്കും ക്രിക്കറ്റിലുള്ളവർക്കും സിനിമയിലും സീരിയലിലുള്ളവർക്കും അറിയാം. ജിന്റോയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയതെന്നും saikrishna പറയുന്നു. തൃശൂർ സ്വദേശിയാണ് jinto. തനിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അടുത്തിടെ സായികൃഷ്ണയും biggboss താരം സിജോയ്ക്കും എതിരെ jinto രംഗത്തെത്തിയിരുന്നു. എന്നാൽ jinto പറഞ്ഞതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് ഇരുവരും വ്യക്തമാക്കി. അതേസമയം ജിന്റോയ്ക്കെതിരെ സഹമത്സരാർത്ഥിയായ സിജോയും രംഗത്തെത്തിയിരുന്നു. തന്നെയും ഭാര്യയെയും കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയതിന് ജിന്റോയ്ക്കെതിരെ sijo കേസും കൊടുത്തു. സിജോയുടെ സ്വഭാവം വളരെ മോശമാണെന്നും ആലപ്പുഴയിലെ ഹോട്ടലിൽ വെച്ച് സിജോയെ നാട്ടുകാർ പിടികൂടി എന്നുമെല്ലാമാണ് കഴിഞ്ഞ ദിവസം jinto പറഞ്ഞിരുന്നത്. ഇതിനെല്ലാം എതിരെയാണ് sijo കേസ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം biggboss പ്രേക്ഷകർക്ക് അറിയാത്ത ജിന്റോയെക്കുറിച്ചും പുതിയ വീഡിയോയിലൂടെ sijo സംസാരിക്കുകയുണ്ടായി. പെൺകുട്ടികളുടെ നമ്പർ വാങ്ങി നഗ്ന ഫോട്ടോ ആവശ്യപ്പെടുന്ന സ്വഭാവക്കാരനാണ് jinto എന്ന് sijo പറയുന്നുണ്ട്. എല്ലാ തെളിവുകളോടെയുമാണ് താൻ സംസാരിക്കുന്നതെന്നും sijo പറയുന്നു.
ഞാൻ ജിന്റോയ്ക്കെതിരെ കേസ് കൊടുത്തു. jinto കഴിഞ്ഞ ദിവസം പറഞ്ഞതെല്ലാം അവൻ്റെ സൃഷ്ടിയിൽ മെനഞ്ഞെടുത്ത കഥകൾ. ആലപ്പുഴക്കാർ എന്നെ കെട്ടിയിടാൻ പോയതാണെന്ന് jinto പറയുന്നത് കേട്ടു. ആര്, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നതിന് കൃത്യമായ തെളിവ് jinto കാണിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു. ബാച്ചിലർ പാർട്ടിക്ക് ഞാൻ ക്ഷണിച്ചതിൻ്റെ തെളിവും നീ കാണിക്കണം. തിരുവനന്തപുരത്ത് വെച്ച് ഒരു പെണ്ണിനൊപ്പം ജിന്റോയെ പിടികൂടിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് അടക്കമുള്ള ആളുകൾ ജിന്റോയുടെ കർണമടിച്ച് പുകച്ചിട്ടുണ്ട്. jinto കാരണം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിരവധി പെൺകുട്ടികൾ എന്നോട് മെസ്സേജ് അയച്ചു പറഞ്ഞു. സിനിമയിൽ അവസരം വാങ്ങിത്തരാം, പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം, മേക്ക് ഓവർ ചെയ്ത് തരാം, നഗ്ന ഫോട്ടോ അയക്കൂ എന്നിങ്ങനെ എല്ലാം പറഞ്ഞാണ് jinto സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്നത്. സ്ഥിരം പരിപാടിയാണ്, നോർമൽ ഫ്ലേട്ടിംഗ് അല്ല. കല്യാണത്തിന് മാത്രമേ ഞാൻ ജിന്റോയെ ക്ഷണിച്ചിട്ടുള്ളൂ. അതെല്ലാവരെയും വിളിക്കുന്ന കൂട്ടത്തിൽ ജിന്റോയെയും വിളിച്ചുവെന്ന് മാത്രം. biggboss ഷോ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കണ്ടസ്റ്റൻസ് എല്ലാം ചേർന്ന് നിരവധി ഇവന്റ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിലേക്കും ജിന്റോയെ ക്ഷണിച്ചിട്ടില്ല. അതിന് കാരണം ജിന്റോയെ ആർക്കും താല്പര്യമില്ല. biggboss വിന്നറാണ് jinto. പൊതുവെ വിന്നർക്കൊപ്പം പോകാനും പരിപാടിയിൽ പങ്കെടുക്കാനും എല്ലാവർക്കും താല്പര്യം കാണും. പക്ഷേ ജിന്റോയ്ക്കൊപ്പം ആരും പോകാറില്ല. അത് സ്വഭാവം കാരണമാണ്. ജിന്റോയുടെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ബിഗ് ബോസിന് ശേഷം ടോപ്പ് 5-ൽ വന്ന മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തി ഒരു ഇവന്റ് ദുബായിൽ നടന്നിരുന്നു. സിബിനും മറ്റ് മത്സരാർത്ഥികളും ജിന്റോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എല്ലാവരും പബ്ബിൽ പോയി. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മോഡലായ പെൺകുട്ടിയെ jinto പിടിച്ചു. ജിന്റോയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് അന്ന് മനസ്സിലായി. ജിന്റോയുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അമേരിക്കക്കാരി പെൺകുട്ടി വിവാഹത്തിൽ നിന്നും പിന്മാറിയത് സ്ത്രീ വിഷയത്തിൽ jinto ചെയ്ത പ്രവർത്തികൾ അറിഞ്ഞിട്ടാണ്. biggboss സീസൺ 7-ൽ പങ്കെടുക്കാൻ പോകുന്ന പെൺകുട്ടിയെ വിളിച്ച് biggboss ഷോയിൽ പങ്കെടുക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. ഗ്രൂം ചെയ്ത് തരാം, കൊച്ചിയിലേക്ക് വായെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട്. പല പെൺകുട്ടികളോടും നമ്പർ ചോദിച്ചു. ഏഷ്യാനെറ്റ് സീരിയൽ അവാർഡ്സിൽ പെർഫോം ചെയ്യാൻ പോയപ്പോൾ റിഹേഴ്സൽ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികളുടെയും നമ്പർ വാങ്ങിച്ചു. ഗ്രൂം ചെയ്ത് തരാമെന്നും പറഞ്ഞു. ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പെൺകുട്ടിയോടും jinto മോശമായി പെരുമാറി. ആ പെൺകുട്ടി അത് ഉടനെ തുറന്നു പറയുമെന്നും sijo തൻ്റെ വീഡിയോയിൽ തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്. ജിന്റോയ്ക്കെതിരെ വമ്പൻ തെളിവാണ് ഇവർ പുറത്തുവിടാൻ ഒരുങ്ങുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.